ആരോഗ്യരംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന കായകൽപ പുരസ്കാരം ആലക്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിനും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്കും ലഭിച്ചു. ഈ വർഷം ആയുഷ് Health and Wellness Centre N A B H entry level സർട്ടിഫിക്കേഷനും ആയുർവേദ ഡിസ്പെൻസറിക്ക് ലഭിച്ചിരുന്നു.
തൊണ്ണൂറ്റിയൊന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം പോയിന്റ് നേടി ജില്ലയിൽ രണ്ടാം സ്ഥാനവും കമൻഡേഷൻ അവാർഡായി മുപ്പതിനായിരം രൂപയും നേടിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രഥമ ആയുഷ് കായകൽപ അവാർഡിന് ആയുഷ് Health and Wellness Centre Government Ayurveda Dispensary അർഹമായത്. എൺപത്തിയേഴ് ദശാംശം ഒൻപത് ശതമാനം സ്കോർ നേടി ജില്ലയിൽ മൂന്നാം സ്ഥാനം ലഭിച്ച ആലക്കോട് കുടുംബാരോഗ്യ കേന്ദ്രം ഇത് രണ്ടാം തവണയാണ് കായകൽപ അവാർഡിന് അർഹമാകുന്നത്. വികസന പ്രവർത്തനങ്ങൾക്കായി അൻപതിനായിരം രൂപ കമൻഡേഷൻ അവാർഡായും ലഭിക്കും.
നമ്മുടെ ആലക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ കായകൽപ അവാർഡ് ആയുർവേദ ഡിസ്പെൻസറിക്ക് ആ സംസ്ഥാനത്ത് ആദ്യമായിട്ട് നമ്മുടെ ഡിസ്പെൻസറിക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനമാണ്. എങ്കിലും ഒരു സ്ഥാനം രണ്ടാം സ്ഥാനമായിട്ട് വലിയ വ്യത്യാസമില്ലാതെ തന്നെ നമുക്ക് രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. അതേറെ അഭിനന്ദനീയമാണ്. സ്റ്റാഫ്, അതുപോലെ ഡോക്ടർ സ്റ്റാഫ്, പഞ്ചായത്ത് ഭരണസമിതി എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് നമുക്ക് ഈ സ്ഥാനം നേടാൻ സാധിച്ചത്. എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചു.
ആശുപത്രികളിലെ മാലിന്യ പരിപാലനം, ശുചിത്വം, അണുബാധ നിയന്ത്രണം, രോഗീ പരിചരണം, മറ്റ് സേവന പശ്ചാത്തല സൗകര്യങ്ങൾ തുടങ്ങിയ മേഖലകളിലെ മികവ് പരിഗണിച്ചാണ് സംസ്ഥാനതല കായകൽപ കമ്മിറ്റി അവാർഡ് നിർണയിക്കുന്നത്. ജീവിതശൈലി രോഗ ക്ലിനിക്ക്, പാലിയേറ്റീവ് ഗൃഹസന്ദർശനം, യോഗ പരിശീലനം, വിവിധ ലാബ് പരിശോധനകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങിയ വിവിധ സേവനങ്ങൾ ഈ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്നു.
സംസ്ഥാന തലത്തിൽ ആദ്യമായി ആയുഷ് കായകൽപ അവാർഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ ഇടുക്കി ജില്ലയിൽ ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ആരോഗ്യ ആയുർവേദ മേഖലയിൽ ആലക്കോട് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിനുവേണ്ടി അക്ഷീണം പ്രയത്നിച്ച ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ ജീവനക്കാർ, അതുപോലെ പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉൾപ്പെടെ, അതുപോലെ തന്നെ എച്ച് എം സി അംഗങ്ങൾ എല്ലാവരുടെയും സഹകരണം ഇതിന് ഉണ്ടായിരുന്നു. വളരെ സന്തോഷം നിറഞ്ഞ ഒരു സമയമാണിത്.
ആലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു, വൈസ് പ്രസിഡന്റ് ബൈജു ജോർജ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസാമോൾ ഇബ്രാഹിം, മറ്റ് ഭരണസമിതി അംഗങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Sam V John, Government Ayurveda Dispensary medical officer doctor Anitha Baby M, H M C ഭാരവാഹികൾ, ആശുപത്രി ജീവനക്കാർ, ആശാപ്രവർത്തകർ എന്നിവരുടെ കൂട്ടായ പരിശ്രമവും സഹകരണവുമാണ് ഈ ഇരട്ട നേട്ടത്തിന് പിന്നിലുള്ളത്.